മനുഷ്യർ സ്വന്തം സന്താനങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കുന്നതെല്ലാം വെറും വ്യാപാരമാണോ അതോ സ്നേഹമാണോ പാർത്ഥ? അത് സ്നേഹമാണെങ്കിൽ സ്വന്തം പ്രവൃത്തികൾക്കുള്ള ഫലം ഇച്ഛിക്കുന്നത് എന്തിനാണ്? ഭാവിയെക്കുറിച്ചുള്ള ലാഭത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് വ്യാപാരങ്ങളിൽ മാത്രമാണ്, സ്നേഹത്തിലല്ല പാർത്ഥ. ഒരു വ്യക്തി സ്വന്തം സന്താനങ്ങളുടെ സ്വഭാവ രൂപീകരണം ഉചിതമായ രീതിയിൽ നിർവഹിക്കുന്നുവെങ്കിൽ, സന്താനങ്ങൾക്ക് സ്നേഹവും ധാർമ്മികമായ സംസ്കാരവും നൽകുന്നുവെങ്കിൽ, ആ സന്താനങ്ങൾ സ്വന്തം മാതാപിതാക്കൾക്ക് സ്നേഹവും സംരക്ഷണവും നൽകുമെന്നത് നിശ്ചയമാണ്. സന്താനങ്ങളുടെ കർമ്മങ്ങളും പെരുമാറ്റവും എല്ലാം അവരവരുടെ കർമ്മഫലം തന്നെയാണ്. അവരുടെ കർമ്മങ്ങളിൽ നമ്മുടെ പങ്കില്ലാത്തൊരവസ്ഥയിൽ അവരിൽ നിന്ന് പ്രതീക്ഷിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നതിൽ അർത്ഥമില്ല. നാം ഗാഢമായി ഇതിനെപ്പറ്റി ചിന്തിക്കുകയാണെങ്കിൽ ശീഘ്രം ഒരു സത്യം നമുക്ക് വ്യക്തമാകും. നാം വിതയ്ക്കുന്നത് തന്നെ നാം കൊയ്യും. നമുക്ക് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് വേണ്ടത്ര അംഗീകരിക്കപ്പെട്ടിട്ടില്ല. ഇപ്പോഴും സിനിമയിലൊക്കെ ചില സ്ഥലത്ത് ഡബ് ചെയ്ത് കഴിഞ്ഞാൽ അവസാനം പേര് പോലും എഴുതി കാണിക്കാനുള്ള, നമ്മുടെ ചെയ്ത ഡബ് നമ്മൾ അവസാനം നമ്മുടെ പേര് ഉണ്ടോയെന്ന് നോക്കും. അത് നോക്കാൻ നിൽക്കില്ല. ചിലതിൽ എഴുതി കാണിക്കാൻ പോലും മടിക്കും. കാരണം ഡബ്ബിങ്ങിനെ അത്രയും ബാക്കിലോട്ട് നിർത്തുന്ന ചില ആളുകളുണ്ട്. പിന്നെ ഗവൺമെൻറ് തലത്തിലും അതിന് വേണ്ടതായ ഒരു അംഗീകാരം കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്.
അതെ, ഒന്നും.
ഇപ്പം ഞങ്ങൾ ഇവിടുത്തെ എറണാകുളത്തെ സംഘടന മിഡാക്ക്, ഞങ്ങൾ കേരള സംഗീത നാടക അക്കാദമിയുടെ ഒരു അഫിലിയേഷന് വേണ്ടി ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്.
അതെ,
അപ്പം എനിക്കൊന്ന് മിമിക്രി അസോസിയേഷനൊക്കെ അഫിലിയേഷൻ കിട്ടിയിട്ടുണ്ട് ഗവൺമെൻറ് തലത്തിൽ. പക്ഷെ നമുക്ക് ഡബ്ബിങ് ആർട്ടിസ്റ്റുകൾക്ക് ഇതുവരെ അത് കിട്ടിയിട്ടില്ല. അപ്പം എന്നാണ് എൻ്റെ ഒരു നമുക്ക് അവാർഡും കാര്യങ്ങളൊക്കെ വന്നു. അത് ഭാഗ്യ ചേച്ചിയുടെയും അവരുടെയൊക്കെ പ്രയത്നഫലമായി, ശോഭിച്ചേട്ടൻ്റെയൊക്കെ പ്രയത്നഫലമായിട്ടാണ് വന്നിരിക്കുന്നത്.
ശോഭിച്ചേട്ടൻ്റെയും
പക്ഷേ എന്നാൽ ഗവൺമെൻറ് തലത്തിൽ ഇപ്പോൾ അതുപോലെ നമുക്കിപ്പം ക്ഷേമനിധിയൊക്കെ ഉണ്ട്.
അതെ
ക്ഷേമനിധിയൊക്കെ നമ്മൾ പൈസ അടക്കണമെന്നേ ഉള്ളൂ. ഇപ്പം അടച്ചു പോകണം, പിന്നീട് നമുക്ക് പെൻഷനായിട്ട് കിട്ടുമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ എങ്കിലും ഒരു ഡബ്ബിംഗ് എന്ന കലയെ ഒരു കലയായിട്ട് അംഗീകരിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഇപ്പോഴും ഒരു 100% ഉണ്ട് എന്ന് ഉത്തരം പറയാനായിട്ട് നമുക്ക് സാധിക്കില്ല എന്ന് തന്നെയാണ്.
അതെ. പല പല സിനിമകളും മൊഴിമാറ്റ ചിത്രങ്ങൾ കേരളത്തിൽ വന്ന് ഭീകരമായി കോടികൾ വാരിക്കൊണ്ടുവന്നതിൻ്റെ പിന്നിലെ ഏറ്റവും വലിയ സ്ട്രെയിൻ എന്ന് പറയുന്നത് ഞങ്ങൾ ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾ തന്നെയാണെന്ന് യാതൊരു തർക്കവുമില്ല.
പക്ഷേ ഇപ്പോഴും എന്നിട്ടും ഈ ഡബ്ബിങ് സിനിമകളെയും സീരിയൽസിനെയും മറ്റൊരു തലത്തിലേക്ക് മാറ്റി നിർത്തുന്നൊരു സാഹചര്യം ഇപ്പോൾ കേരളത്തിൽ പൊതുവേ ഉണ്ട്. മറ്റേ ഡബ്ബിങ് സിനിമയ്ക്ക് ഡബ് ചെയ്യുന്ന ആളാണ് അത് ഡബ്ബിങ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ചെവിയിൽ കേൾക്കുന്ന മറ്റൊരു ലാംഗ്വേജും അതിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ ചുണ്ടുകൾക്കൊപ്പം നമ്മുടെ ചുണ്ട് ചലിപ്പിച്ച് നമുക്ക് വേണ്ട വാക്കുകളൊക്കെ കണ്ടുപിടിച്ച് അതിൽ ഡബ് ചെയ്ത് കയറ്റുന്ന യഥാർത്ഥത്തിൽ ഡബ്ബിങ് ആർട്ടിസ്റ്റ് കഷ്ടപ്പെടുന്നത് എനിക്ക് പലപ്പോഴും ഈ ഡബ്ബിങ് അതായത് തമിഴും ഹിന്ദിയും മലയാളത്തിലേക്ക് ആക്കുന്ന കലാകാരന്മാരാണ്.
ആ ഡബ്ബിങ് പറഞ്ഞു വെക്കുക എന്ന് പറഞ്ഞാൽ ഈസി ആയിട്ടുള്ള കാര്യമല്ല. ഒരു സ്ട്രേറ്റ് മൂവിയിൽ അയാൾ പറഞ്ഞ ഡയലോഗാണ് നമ്മൾ പറയേണ്ടത്. പക്ഷേ ഇത് വേറെ ഹിന്ദിയിലൊരു ഡയലോഗ് നമ്മൾ മലയാളത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അതിനെ ഏറ്റവും കുറച്ചിലും ബോറും ആവാത്ത രീതിയിൽ അതിനെ ഡബ് ചെയ്ത് പിടിപ്പിക്കുക എന്ന് പറഞ്ഞതൊരു നിസ്സാര പണിയല്ല. അതിന് വേണ്ടത്ര അംഗീകാരം ഇപ്പോഴും കിട്ടിയിട്ടില്ല. ഇപ്പോഴും ഈ അവാർഡ് പരിഗണിക്കുമ്പോൾ, അവാർഡിനെ പരിഗണിക്കുമ്പം സ്ട്രേറ്റ് മൂവി ചെയ്തവർക്ക് ഇപ്പോൾ അവാർഡുള്ളൂ.
അതെ അതെ അതെ.
ഒരു ഡബ്ബിങ് ഇപ്പം ഞാൻ ഹീറോ ആയിട്ട് ചെയ്ത ഒരുപാട് പടങ്ങളുണ്ട്. എനിക്ക് ആ പടം വെച്ചിട്ട് ഒരു അവാർഡിന് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റില്ല. ഒരു സ്റ്റേറ്റ് അവാർഡ് കിട്ടണം, എനിക്ക് അവാർഡ് കിട്ടണമെന്ന് വലിയ ആഗ്രഹമുള്ള ആളാണ്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, അതിന് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റില്ല. ഞാൻ ചെയ്തത് മുഴുവൻ അജിത്തിനും ചിയാൻ വിക്രത്തിനും ഒക്കെയാണ്. അദ്ദേഹം അവർ ഡബ് ചെയ്തത് മലയാളത്തിലോട്ട് ഡബ് ചെയ്തെന്നുള്ളൊരു തെറ്റേ ഞാൻ ചെയ്തിട്ടുള്ളൂ. എനിക്ക് സ്റ്റേറ്റ് ചെയ്യാനായിട്ട് ആരും, കാരണം മലയാളത്തിൽ സ്റ്റേറ്റ് പടങ്ങൾ അവനവൻ്റെ വോയിസാണ് ഇപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ആണുങ്ങൾക്ക് വളരെ കുറവാണ്. വല്ല പോലീസുകാരനോ അതിൽ നടന്നു പോയ ആളോ ചായക്കടക്കാരനോ മീൻ കച്ചവടക്കാരനോ ഇതൊക്കെയാണ്, ഡോക്ടർ, കളക്ടർ, അങ്ങനെയുള്ള ചെറിയ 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 ബിറ്റുകളാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്.
ഡോക്ടർ അല്ല
അല്ലാതെ ത്രൂ ഔട്ടൊരു ക്യാരക്ടർ കിട്ടില്ല. അല്ലെങ്കിൽ പിന്നെ ഒരു അന്യ ഭാഷാ നടൻ അവിടെ വരണം. ഇപ്പോൾ അവരെ കൊണ്ട് മാക്സിമം മലയാളം പറഞ്ഞ് ചെയ്യിക്കാനാണ് ആളുകൾക്കിഷ്ടം.
നോക്കാം. പിന്നെ അത് മാത്രമല്ല, മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന ആക്ടേഴ്സിനെ കൊണ്ടാണ് അങ്ങനത്തെ ആൾക്കാർക്ക് പോലും ഡബ് ചെയ്യിപ്പിക്കുന്നത്.
അപ്പോൾ ഡബ് ചെയ്യിക്കുന്നത്.
അപ്പൊ സ്വാഭാവികമായും.
ഞങ്ങളുടെ അവസരങ്ങളും കുറഞ്ഞു, ഞങ്ങൾക്ക് അവാർഡും ഇല്ല, അംഗീകാരങ്ങളും ഇല്ലാതെ കിടക്കുന്നൊരു പാവപ്പെട്ട വിഭാഗമായി മാറി.
പക്ഷെ എന്തായാലും ഡബിങ് എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് ഓടി വന്ന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കലയല്ല, നിങ്ങൾക്കതല്ല. അത് കുറച്ച് അതിൻ്റെ സ്ട്രെയിനും കാര്യങ്ങളും എടുത്താൽ മാത്രമേ ആ ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. എല്ലാ ഫീൽഡിലുള്ള പോലെ ഇപ്പോൾ ഡബിങ് ഫീൽഡിലും ഒരുപാട് പുതിയ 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 ആൾക്കാർ വന്നു. അതിൻ്റെ ഭാഗമായി തന്നെ ഒരുപാട് സ്ട്രഗിള് അനുഭവിക്കേണ്ട ഒരുപാട് പേരുണ്ട്.
അല്ല, ഇനി വരും കാലങ്ങളിൽ ഇപ്പോൾ AIയുടെ കാര്യം പറഞ്ഞ പോലെ ഈ വോയിസ് ഇപ്പോൾ ഒരാളെ കൊണ്ട് നന്നായിട്ട് ചെയ്യുന്ന ഒരാളെ കൊണ്ട് ഫുൾ എപ്പിസോഡ് അല്ലെങ്കിൽ ഫുൾ cinema യോ ഡബ് ചെയ്യിച്ചിട്ട് ഓരോ വോയിസും മാറി മാറി അതിനകത്തോട്ട് ഇൻക്ലൂഡ് ചെയ്യിക്കാൻ പറ്റുന്നൊരു സാധ്യതകൾ ഇപ്പോൾ നിലവിൽ ഉണ്ട്. അതൊരു ഭീഷണി തന്നെയാണ് ഒരു അർത്ഥത്തിൽ. പക്ഷേ അതിനെതിരെ എനിക്കൊന്ന് നിയമപരമായിട്ട് നേരിടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ബോംബെയിലും അങ്ങനെയുള്ള ഇപ്പം അമേരിക്കയിലൊക്കെ അവരുടെ ശബ്ദം യൂസ് ചെയ്തിട്ട് അവർ കേസ് കൊടുത്തത്, അതായത് അതിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, ഒരു മെയിലും ഫീമെയിലും അവരുടെ ശബ്ദം AI ഉപയോഗിച്ച് അവർ വേറൊരു ഇതിനകത്ത് ഇവരുടെ അനുവാദമില്ലാതെ ചെയ്തു. അതിനെതിരെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണിപ്പം.
അതുപോലെ ആക്ടേഴ്സിനെ വെച്ചിട്ട് മൂവി.
ആക്ടേഴ്സിനെ വെച്ചിട്ട് ഇപ്പം മൂവി ചെയ്തിട്ട് ചില സീൻ ചെയ്തിട്ട് അങ്ങനെ കേസുകൾ നടക്കുന്നുണ്ട്. അപ്പം ഇതിനെതിരെ നമുക്ക് നിയമപരമായിട്ട് പോകാനുള്ള, അല്ലെങ്കിൽ നമുക്കതിൻ്റെ റോയൽറ്റി തരണം. അതായത് നമ്മുടെ ശബ്ദം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള റോയൽറ്റി കിട്ടണം എന്നുള്ളൊരു നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
അതെ
അതുകൊണ്ട് AI എത്ര ശതമാനം വിജയിച്ചു എന്നൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ ശബ്ദം മാറ്റാൻ പറ്റും.
അതെ
ഇപ്പോൾ ഒരാളെ കൊണ്ട് ചെയ്യിച്ചിട്ട് അങ്ങനെയുള്ള ശ്രമങ്ങൾ ഇവിടെ പല സ്ഥലത്തും നടക്കുന്നുണ്ട്. പക്ഷേ സംഘടനാപരമായിട്ട് അതിനെ എതിർക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
അതെ, അതങ്ങനെ ചെയ്തില്ലെങ്കിൽ ഒരു പക്ഷെ നമ്മൾ
കാരണം അത് ഞങ്ങളുടെ കഞ്ഞിയാണല്ലോ, ഞങ്ങളുടെ കഞ്ഞി മുടക്കുന്ന കേസാണ്. നമ്മൾ ഒരാളെ കൊണ്ട് ഡബ് ചെയ്യിച്ചിട്ട് എല്ലാവരുടെയും ശബ്ദം അല്ലെങ്കിൽ ശബ്ദം പല രീതിയിലും മാറ്റി ഉപയോഗിച്ച് ആരുടെയെങ്കിലും ശബ്ദമായിരിക്കും ഉപയോഗിക്കുന്നത്, ചിലപ്പോൾ നമ്മുടെ ഒന്നും ആയിരിക്കില്ല. പക്ഷേ ഒരാളെ കൊണ്ട് ഡബ് ചെയ്യിച്ചിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഞങ്ങളുടെ പണികളാണ് ഇല്ലാതാവുന്നത്. അപ്പം ഒരുപക്ഷെ അതിനെതിരെ ഒരു നാളെ ഒരു സുപ്രഭാതത്തിൽ, ഉടനെ ഉണ്ടായില്ലെങ്കിലും നാളെ ഒരു സുപ്രഭാതത്തിൽ അതിനെതിരെ ഒരു ശക്തമായ നിലപാടുണ്ടാകുമെന്ന് തന്നെയാണ്.
ഉണ്ടാവണം. അതുപോലെ ഇപ്പം ഏതൊരു മേഖലയിലുമാണ്, ഏത് മേഖലയിലുള്ള പോലെ തന്നെ ഒരുപാട് പുതുമുഖങ്ങൾ വരുന്നുണ്ട്. അപ്പം ഡബിങ് ഫീൽഡിലേക്കായാലും ഒരുപാട് കോഴ്സുകളുണ്ട്, കോഴ്സിന് ഒരുപാട് പുതുമുഖങ്ങൾ വരുന്നുണ്ട്.
ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്.
അവരോട് എന്താണ് പറയാനുള്ളത്?
ഇതൊരു ഡബിങ് നല്ലൊരു നമുക്ക് സമീപിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ അങ്ങനെ ഒരു ടാലൻ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇറങ്ങിത്തിരിക്കാൻ പറ്റുന്നൊരു മേഖല തന്നെയാണ്. നമുക്കതിനോടൊരു പാഷൻ ഉണ്ടാവണം, അത് മസ്റ്റാണ്. ഇപ്പോൾ പല ആളുകളും, ചില കുട്ടികളൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, ഈ RJ ഒക്കെ ചെയ്യുന്ന കുട്ടികൾ, ശബ്ദം ഉപയോഗിച്ച് ജീവിക്കുന്ന കുറേ കുട്ടികളുണ്ട്. അപ്പോൾ അവരൊക്കെ സുഹൃത്തുക്കളാണ്. പിന്നെ വെച്ചാൽ ഞങ്ങളും കൂടെ വന്ന് ഡബ് ചെയ്യട്ടെ, ഇവിടുത്തെ പണി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ചെറിയൊരു വരുമാനമാവുമല്ലോ. അപ്പം ഈ വരുമാനത്തിന് വേണ്ടി ഇതിനിട്ട് ഇറങ്ങിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാരണം ഇപ്പം വരുമാനം കുറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു സാഹചര്യമാണ്. അപ്പം വരുമാനമല്ല, അതിനേക്കാൾ ഉപരി നിങ്ങൾക്ക് വേണ്ടതൊരു പാഷനാണ്. ഈ പാഷൻ ഇല്ലെങ്കിൽ ഇത് നമുക്കൊരിക്കലും ചെയ്യാൻ പറ്റില്ല. പെട്ടെന്ന് വന്നിട്ട് ചാടിപ്പിടിച്ച് രണ്ട് ഡയലോഗ് പറഞ്ഞ് പോകുന്നതല്ല ഡബ്ബിങ്. ഡബ്ബിങ് കുറച്ച് ശ്രമകരമായിട്ട് അതിനെ സമീപിച്ച് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് നന്നായിട്ട് ഒബ്സർവ് ചെയ്ത് പഠിച്ച് വേണ്ടി എങ്ങനെ ഒരു ക്യാരക്ടർ നമ്മുടെ മുന്നിൽ കിട്ടിയാൽ ചെയ്യാം എന്നുള്ളൊരു കോൺഫിഡൻസോട് കൂടി അതൊക്കെ നമുക്ക് കിട്ടണമെങ്കിൽ അതിന് ഒരു പാഷൻ വേണം. ആ പാഷൻ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങളിതിലേക്ക് ഇറങ്ങിയാൽ മതി. അല്ലാണ്ട് ഞാൻ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നിറങ്ങി വെറുതെ പൈസ കളയാം. ഇപ്പോൾ ഒത്തിരി ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്, നല്ല ഫീസ് മേടിച്ചിട്ടാണ് എല്ലാവരും ഡബ്ബിങ് പഠിപ്പിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ ടീച്ചേഴ്സായിട്ട് പല സ്ഥലത്ത് പോകാറുണ്ട്. അപ്പം അവരോട് ഞങ്ങൾ ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് കോഴ്സിന് 1.5 ലക്ഷം 2 ലക്ഷം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ പൈസ മേടിക്കുന്നത്. നിങ്ങൾക്ക് കഴിവില്ലെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഇതിലേക്ക് ഇറങ്ങാൻ നിൽക്കരുത്. നിങ്ങൾ തന്നെ നോക്കുക, നിങ്ങൾ തന്നെ നിങ്ങളുടെ ശബ്ദം ഒന്ന് ഡബ് ചെയ്ത് നോക്കുക. പിന്നെ ഡബ്ബിങ്ങിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ശബ്ദത്തിനൊരു പ്രാധാന്യമുണ്ട്. നല്ല ശബ്ദം ഉണ്ടെങ്കിലേ നമുക്ക് പരസ്യവും ഡോക്യുമെൻ്ററിയും അതുപോലുള്ള കാര്യങ്ങളൊക്കെ നല്ല ശബ്ദം അതിന് പ്രാധാന്യമുണ്ട്. പക്ഷേ cinema ഡബ്ബിങ്ങിന് ശബ്ദത്തിന് വലിയ പ്രാധാന്യമില്ല. നമ്മുടെ ഏത് ശബ്ദത്തിൻ്റെ മാധുരി ഉപയോഗിക്കുകയല്ല, ഒരു ക്യാരക്ടർ കിട്ടുമ്പോൾ ആ ക്യാരക്ടറിലേക്ക് ഇറങ്ങി ചെല്ലുക വേണ്ടത്. അതിന് നമ്മുടെ ശബ്ദത്തിന് യാതൊരു പ്രാധാന്യമില്ല.
അതെ
അപ്പം ശബ്ദം പ്രാധാന്യമുള്ളത് പരസ്യവും ഡോക്യുമെൻ്ററി ഡബ് ചെയ്യുമ്പോഴും അതുപോലെ പ്രൊമോസ് ഡബ് ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ ശബ്ദത്തിന് നല്ല പ്രാധാന്യമുണ്ട്. നല്ല ബേസുള്ള നല്ല സ്വീറ്റായിട്ടുള്ള വോയിസ് ആണെങ്കിൽ അതിന് കൂടുതൽ വാല്യൂ കിട്ടും, ആൾ നമുക്ക് വർക്കും കിട്ടും. ഈവൻ cinema ഡബ്ബിങ്ങോ അല്ലെങ്കിൽ സീരിയൽ ഡബ്ബിങ്ങോ ഒക്കെ ആണെങ്കിൽ ശബ്ദത്തിന് പ്രാധാന്യമില്ല എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അതിന് വലിയ പ്രാധാന്യമില്ല, ക്യാരക്ടർ അനുസരിച്ചാണ്. അപ്പം നമുക്ക് നമ്മുടെ ശബ്ദത്തിന് പറ്റിയ ക്യാരക്ടേഴ്സ് വരുമ്പോൾ അവർ നമ്മളെ വിളിക്കും. അതാണ് സിനിമയുടേത്. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡബ്ബിങ് ഇറങ്ങാം.
അതെ. ഇനി ഇപ്പോൾ ഒരുപാട് വർഷമായി, 14 വർഷമായി.
14 വർഷമായി.
ഇതുവരെയുള്ള ഡബിങ് അതിലെ അനുഭവങ്ങൾ നമുക്ക് മുഴുവൻ പറയാൻ സമയം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല.
അതെ.
പ്രധാനപ്പെട്ട പെട്ടെന്ന് തോന്നുന്ന ഓർമ്മയിൽ വരുന്ന കുറച്ച് അനുഭവങ്ങൾ പറയാമോ?
അനുഭവങ്ങൾ പലപ്പോഴും പല രീതിക്കാണ് വരുന്നത്. ചിലത് ചിരിക്കാനുള്ളതുണ്ട്, ചിലത് സങ്കടപ്പെടുത്തുന്നുണ്ട്, ചിലർ നമുക്ക് ഉള്ളിലേക്കൊരു സന്തോഷം നൽകുന്നുണ്ട്. ഞാൻ അതൊരെണ്ണം പറയാം. ഞാൻ ഈ മഹാഭാരതം ചെയ്യുന്ന സമയത്ത്, അപ്പോൾ അത് ചെന്നൈയിലാണ് ഡബ്ബിങ് നടക്കുന്നത്. ചെന്നൈയിൽ തൻവി മീഡിയ സൊല്യൂഷൻ എന്ന് പറഞ്ഞൊരു സ്റ്റുഡിയോ ഉണ്ട്. അപ്പം അവിടെ ഡബ്ബിങ് കഴിഞ്ഞ്, അപ്പം ഞങ്ങളൊക്കെ ഇവിടെ നിന്നൊരു ഞായറാഴ്ച വൈകിട്ടും കയറി കഴിഞ്ഞാൽ പിറ്റേ ശനിയാഴ്ച, അത് കഴിഞ്ഞ് ആ ഒരാഴ്ച അവിടെ ഡബ് ചെയ്തിട്ട് ശനിയാഴ്ച വൈകിട്ടുള്ള ട്രെയിനാണ് ഇങ്ങോട്ട് കയറി പോരുക. അപ്പം അവിടെ ഒത്തിരി സീരിയൽ നടക്കുന്നുണ്ട്. മഹാഭാരതം, കൈലാസനാഥൻ, ഹാത്തിം, ഇങ്ങനെ പറഞ്ഞ് കുറേ സീരിയൽ, ഇതെല്ലാം മൗനം സമ്മതം, ഇങ്ങനെയുള്ള കുറേ സീരിയൽ ആ സമയത്ത് നടക്കുന്നുണ്ട്. ഇതിനെല്ലാം ഡബ് ചെയ്തിട്ടാണ്, ഒന്നിച്ച് ഡബ് ചെയ്ത് ഒരു ബഞ്ചാക്കിയിട്ടാണ് ഞങ്ങൾ പോരുന്നത്. അപ്പം ഞങ്ങൾ മിക്കവാറും ഈ ശനിയാഴ്ച ട്രെയിനിൻ്റെ ടൈം വരെ ധൃതി, രാവിലെ 9 മണിക്ക് തുടങ്ങി രാത്രി 9 മണി വരെ ഡബ്ബിങ്ങാണ്. അതിനിടയ്ക്ക് ഭക്ഷണം കഴിക്കും, ചായ കുടിക്കും, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഈ ഒരാഴ്ച മുഴുവൻ തീർത്തിട്ട് ഞങ്ങൾ വൈകുന്നേരം ആകുമ്പം ഓടുകയാണ്. കാരണം ട്രെയിൻ 5:30-ക്കോ അല്ലെങ്കിൽ 6 മണിക്കോ ആയിരിക്കും. അപ്പോൾ അവിടെ നിന്ന് ഒരു 1 അവർ യാത്ര ചെയ്താലാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുക. അപ്പം അവിടെ ഒന്നും അല്ലെങ്കിൽ മിക്കവാറും ബസ്സാണ് ഞങ്ങൾ യൂസ് ചെയ്യുക. ബസ് ഇപ്പം നമുക്ക് മെട്രോയൊക്കെ ഉണ്ട്, പക്ഷേ ഇപ്പം ചെന്നൈയിൽ ഡബ്ബിങ്ങും കുറഞ്ഞു അന്നേരം. അന്ന് ബസ് പിടിച്ചാൽ വരിക. അപ്പം ബസ് പിടിക്കാൻ വേണ്ടി ഓടുവാണ്, അപ്പം ട്രെയിൻ പിടിക്കാൻ വേണ്ടി ഓടുവാണ്.
ട്രെയിൻ
ഓടുന്നതിൻ്റെ ഇടയ്ക്ക് അപ്പം മാനേജർ ഇപ്പം നമ്മൾ ഡബ് ചെയ്ത കണക്ക് കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ ഒരു ദിവസം ഞാൻ ഓടി വന്ന് ട്രെയിനിലൊക്കെ കയറി സീറ്റൊക്കെ പിടിച്ച് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പം എനിക്ക് ചുറ്റും കുറച്ച് പ്രായമായ, അതായത് ഒരു റിട്ടയേർഡ് കാലഘട്ടമായ കുറേ ലേഡീസ് ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു, അമ്മച്ചിമാരുടെ ഇടയ്ക്കാണല്ലോ വിട്ടുപോയത് എന്നൊക്കെ വിചാരിച്ച് ഞാനും ഇങ്ങനെ ഇരിക്കുന്നു. അപ്പം എനിക്ക് പെട്ടെന്ന് ചെന്നൈയിലെ മാനേജർ സിനി എന്നെ വിളിക്കുന്നു. ബെനിച്ച, മറ്റേ മഹാഭാരതം എത്ര എപ്പിസോഡ് ചെയ്തു, മറ്റത് എത്ര എപ്പിസോഡ് ചെയ്തു, ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞു, മഹാഭാരതം ഞാൻ എനിക്കൊന്നു 20 എപ്പിസോഡ്സ് ഫിനിഷ് ചെയ്തെന്ന് തോന്നുന്നു, ഒന്ന് നോക്കാവോ, അത് എനിക്ക് ഓർമ്മയില്ല കൃത്യമായിട്ടെന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ. അപ്പോൾ ഈ മഹാഭാരതം എന്നുള്ളൊരു വേർഡ് കേട്ടതോടുകൂടി എൻ്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആ പുള്ളിക്കാരി എന്നെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും ശ്രദ്ധിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു എന്തോ സംഭവമുണ്ട്, നമുക്കറിയാമല്ലോ ഇവർ നോക്കുന്ന കാണുമ്പോൾ. അപ്പോൾ ഞാൻ ഫോൺ വെക്കാൻ വേണ്ടി അവർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഫോൺ വെച്ച് ചെയ്ത് കഴിഞ്ഞപ്പം ഈ ഓപ്പോസിറ്റ് ഇരിക്കുന്ന പുള്ളിക്കാരി എന്നോട് ചോദിച്ചു, മഹാഭാരതം എന്ന് പറയുന്നത് കേട്ടു, എന്താ അതിൽ ചെയ്യണേന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാനതിൽ ഡബ് ചെയ്യുന്ന ആളാണ്. ആണോ? ആ, അതിലാർക്കാ ഡബ് ചെയ്യണേ? അപ്പം ഞാൻ പറഞ്ഞു, ഭഗവാൻ കൃഷ്ണനാണ്. അപ്പോൾ ഈ പെട്ടെന്ന് ഈ ലേഡി എഴുന്നേറ്റു, അവിടെ നിൽക്കുന്ന അവിടെ എല്ലാവരും കൂടി എഴുന്നേറ്റ് എന്നെ ഒരു തൊഴൽ, ഭഗവാനേ എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ തൊഴൽ ഇങ്ങനെ. ശരിക്കും ഞാൻ പെട്ടെന്ന് എന്താ പറയുക, ഒരു വല്ലാത്ത അവസ്ഥ, ചെറുതായിട്ടൊന്ന് വേർത്തു എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവരും നമ്മളെ നോക്കുക, ഇവരെല്ലാം കൂടി എഴുന്നേറ്റ് തൊഴുന്ന പോലെ ഇങ്ങനെ ആക്കി. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കാണുന്നതാ ഇപ്പം പോയത്, ഏതോ ഒരു അമ്പല ദർശനത്തിന് പോയതാണ് അവർ, ഒരു പുണ്യദർശനം എന്നൊക്കെ പറയുന്ന അതിനുവേണ്ടി യാത്ര ചെയ്യുന്നതാണ് അവർ, ഈ റിട്ടയേർഡ് ടീച്ചേഴ്സാണ്. അപ്പോൾ ഇവരെല്ലാം മഹാഭാരതത്തിൻ്റെ ആരാധകരാണ്. പ്രത്യേകിച്ച് കൃഷ്ണൻ എന്ന് പറഞ്ഞപ്പോൾ അതിനകത്ത് സെൻട്രൽ ക്യാരക്ടറാണ്. അപ്പോൾ അവർക്കെല്ലാം ഭയങ്കര, പിന്നെ അവർ വിശേഷങ്ങൾ അറിയാൻ എല്ലാവരും എൻ്റെ ചുറ്റും കൂടി ഓരോന്ന് ചോദിക്കുന്നു, കൃഷ്ണൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ഒരു ടീച്ചർ പെട്ടെന്ന് പേരെന്തെന്നാ പറഞ്ഞേ? അപ്പോൾ ഞാൻ പറഞ്ഞു പേര് ബെന്നി. കൃഷ്ണനാ? അപ്പോൾ പറഞ്ഞു ആ അതെ കൃഷ്ണനാ. അപ്പോൾ പെട്ടെന്നൊന്ന് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ഓ ഭഗവാൻ എന്ത് ജാതി എന്ന് പറഞ്ഞിട്ട് അതും അങ്ങനെ അവർ തന്നെ സോൾവ് ചെയ്തു. പക്ഷേ എനിക്ക് എൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ അന്ന് എനിക്ക് വേറെ പുറത്തുനിന്ന് ഫുഡ് വാങ്ങിക്കേണ്ടി വന്നില്ല. ഇവിടെ ഞാൻ ഇറങ്ങുന്നവരെ ഉറങ്ങുന്നവരെ അവസാനം ഞാൻ കയറി കിടന്ന് ഉറങ്ങേണ്ടി വന്നു, നിർബന്ധമായിട്ട് കയറി കിടന്ന് ഉറങ്ങി. കാരണം ഇവരാരും വിടുന്നില്ല, വിശേഷങ്ങൾ ചോദിച്ചുകൊണ്ടേ ഇരിക്കുക, എനിക്ക് ഫുഡ് തരുന്നു, അത് ഉണ്ണിയപ്പം തരുന്നു, ഇത് തരുന്നു, ഇങ്ങനെയുള്ള സുഖമായിട്ട് ആ യാത്ര ഇന്നും ഞാൻ ഹൃദയത്തിൽ സൂക്ഷിക്കുകയാണ്. ഒരുപക്ഷെ അവർ ഇത് കാണുകയാണെങ്കിൽ സന്തോഷം, അവരെ ഞാൻ അന്വേഷിച്ചെന്ന് പറയുന്നു.
അപ്പോൾ ഏതായാലും ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് നമ്മുടെ ടൈം തീരാറായി.
ഓക്കെ,
അപ്പോൾ ഭഗവാൻ കൃഷ്ണനിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഭഗവാൻ കൃഷ്ണന്റെ കുറച്ച് സംഭാഷണങ്ങളൊന്ന്.
അതെ, ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് നമുക്ക് കാണാപ്പാഠം പറയുക എന്ന് പറഞ്ഞാൽ പ്രയാസമാണ്. കാരണം ലാംഗ്വേജ് അങ്ങനെയാണ്. കാണാപ്പാഠം പഠിക്കുക, ഇത്രയും ഡയലോഗ്സ് ചെയ്തു പോകുമ്പോൾ നമുക്കൊന്നും ഓർമ്മയുണ്ടാവില്ല. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തതാണ്. അപ്പോൾ ഞാൻ അന്ന് എഴുതി വെച്ചൊരു അന്നത്തെ ഞാനൊരു ഡയറി എപ്പോഴും കൂടെ കൊണ്ട് നടക്കും. ഇപ്പം ചില ഡയലോഗ്സ് നമ്മൾ എഴുതി പറയേണ്ടി വരും. അപ്പം ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് ആ സാധനം, അത് ഞാനൊന്ന് നോക്കി പറയാം കേട്ടോ.
ഓക്കെ.
ഇത് ഗീതോപദേശത്തിൻ്റെ ഇടയ്ക്ക് പറയുന്നതാണ്. എനിക്ക് ഭയങ്കര എന്നെ സ്വാധീനിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, പല മക്കളെപ്പറ്റി പറയുന്നതാണ്. അപ്പം പാർത്ഥൻ, അതായത് അർജുനൻ കൃഷ്ണനോട് ചോദിക്കുകയാണ്, ഈ മനുഷ്യർ സന്താനങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കുന്നത് സ്വാഭാവികമാണല്ലോ. അപ്പം അതിൻ്റെ ഫലം സന്താനങ്ങളിൽ നിന്ന് സുഖവും അതിൻ്റെ പ്രതിഫലം ഇച്ഛിക്കുന്നതും അതിലെന്താ കുഴപ്പമെന്ന് അർജുനൻ ഭഗവാൻ കൃഷ്ണനോട് ചോദിക്കുകയാണ്. അപ്പോൾ കൃഷ്ണൻ തിരിച്ചതിന് മറുപടി പറയുകയാണ്. ആ ഡയലോഗാണ് ഞാൻ വായിക്കുന്നത്. ഞാൻ ആ ഒരു ശൈലിയിൽ വായിക്കാം. മനുഷ്യർ സ്വന്തം സന്താനങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കുന്നതെല്ലാം വെറും വ്യാപാരമാണോ അതോ സ്നേഹമാണോ പാർത്ഥ? അത് സ്നേഹമാണെങ്കിൽ സ്വന്തം പ്രവൃത്തികൾക്കുള്ള ഫലം ഇച്ഛിക്കുന്നത് എന്തിനാണ്? ഭാവിയെക്കുറിച്ചുള്ള ലാഭത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് വ്യാപാരങ്ങളിൽ മാത്രമാണ്, സ്നേഹത്തിലല്ല പാർത്ഥ. ഒരു വ്യക്തി സ്വന്തം സന്താനങ്ങളുടെ സ്വഭാവ രൂപീകരണം ഉചിതമായ രീതിയിൽ നിർവഹിക്കുന്നുവെങ്കിൽ, സന്താനങ്ങൾക്ക് സ്നേഹവും ധാർമ്മികമായ സംസ്കാരവും നൽകുന്നുവെങ്കിൽ, ആ സന്താനങ്ങൾ സ്വന്തം മാതാപിതാക്കൾക്ക് സ്നേഹവും സംരക്ഷണവും നൽകുമെന്നത് നിശ്ചയമാണ്. സന്താനങ്ങളുടെ കർമ്മങ്ങളും പെരുമാറ്റവും എല്ലാം അവരവരുടെ കർമ്മഫലം തന്നെയാണ്. അവരുടെ കർമ്മങ്ങളിൽ നമ്മുടെ പങ്കില്ലാത്തൊരവസ്ഥയിൽ അവരിൽ നിന്ന് പ്രതീക്ഷിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നതിൽ അർത്ഥമില്ല.
നാം ഗാഢമായി ഇതിനെപ്പറ്റി ചിന്തിക്കുകയാണെങ്കിൽ ശീഘ്രം ഒരു സത്യം നമുക്ക് വ്യക്തമാകും. നാം വിതയ്ക്കുന്നത് തന്നെ നാം കൊയ്യും. ശരിക്കും പറഞ്ഞാൽ ഭഗവാൻ പറയുന്ന ഈ വാക്കുകൾ അന്നും ഇന്നും നമുക്കെല്ലാം ഗുണം ചെയ്യുന്ന കാര്യമാണ്. മാതാപിതാക്കൾക്കുള്ളൊരു മെസ്സേജാണിത്. അപ്പം എനിക്ക് ഭയങ്കര സ്വാധീനിച്ചുകൊണ്ട് ഞാനിതെപ്പോഴും ഓർക്കാറുണ്ട്. എനിക്കൊന്നൊരു പല റീലുകളായിട്ട് ഒരുപാട് പേര് എനിക്ക് തന്നെ അയച്ചു തരാറുണ്ട്. അതാണ്.
അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു ഗസ്റ്റുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ബെന്നിയണ്ണ, thank you.
യാ, thank you.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത് വെച്ചെങ്കിൽ പറയാം.
അതെ, ഞാനൊരു ചെറിയ കലാകാരനാണ്. എന്നെ ആർക്കും അധികമൊന്നും അറിയുന്നില്ല. ശബ്ദം ഒരുപക്ഷെ എല്ലാവരും കേട്ട് കാണും. തീർച്ചയായിട്ടും എല്ലാ ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളും ശ്രമകരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളാണ്. എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുക. നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നന്നായിട്ട് വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ചാനലുകളിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കാണുമ്പോൾ അതിന് ഒരു കമൻ്റ് ഇടുക, നന്നായിട്ടുണ്ടെന്നൊരു വാക്ക് പറയുക, അതൊക്കെയാണ്. പിന്നെ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ ഒരു ഹായ് പറയുക, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇതുപോലുള്ള ചാനലുകൾ തീർച്ചയായിട്ടും നിങ്ങളോട് നന്ദി പറയുകയാണ്. ഈ ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരോടും നന്ദി പറയുകയാണ്. ക്യാമറാസ് കൈകാര്യം ചെയ്തവർ, ഇതിൻ്റെ നേതൃത്വം നൽകുന്നവർ, എല്ലാവരോടും നന്ദി പറയുകയാണ്. കാരണം ഞങ്ങളെപ്പോലുള്ള എളിയ കലാകാരന്മാർക്ക് ഇതുപോലുള്ള അവസരങ്ങൾ നൽകുന്നത് എന്തുകൊണ്ടും ശ്ലാഘനീയമാണ്. അത് വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. നന്ദി, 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 അത് മാത്രമേ പറയാനുള്ളൂ. എല്ലാത്തിനും നന്ദി. ഒപ്പം ഈ കഴിവ് തന്ന സർവേശ്വരനായ ദൈവത്തിനും thank you.